അപകടത്തിൽപ്പെട്ടയാളെ ആശുപത്രിയിലെത്തിച്ച ലതാഗൗതം ബസ് ജീവനക്കാർക്ക് സമ്മാനം. സമ്മാനത്തുക അപകടത്തിൽപ്പെട്ടവർക്ക് നൽകുമെന്ന് ബസ് ജീവനക്കാർ. അപസ്മാരം വന്ന സ്ത്രീയെയും ഇവർ ആശുപത്രിയിൽ എത്തിച്ചതാണ് പുതിയ വാർത്ത. വരും വരായികകൾ നോക്കാതെ മനുഷ്യജീവനുകളെ ചേർത്ത് പിടിച്ച് കൊണ്ടോടാൻ തയ്യാറായ ബസ് ജീവനക്കാർ വലിയ കയ്യടി തന്നെയാണ് നേടുന്നത്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റയാളെ ആശുപത്രിയിലെത്തിക്കാൻ ഇടപെട്ട സ്വകാര്യ ബസ് ജീവനക്കാരെക്കുറിച്ച് UTV വാർത്ത നൽകിയിരുന്നു. പാലക്കാട് നെന്മാറ ഗോമതിയിലായിരുന്നു സംഭവം. ഇതേ ബസ്സിലെ ജീവനക്കാർ തന്നെ ബസ്സിനുള്ളിൽ വെച്ച് അപസ്മാരം ബാധിച്ച ഒരു സ്ത്രീയെയും ആശുപത്രിയിലെത്തിച്ചു എന്നതാണ് പുതിയ വാർത്ത. ലതാഗൗതം ബസ്സിനെക്കുറിച്ച് ഈ നന്മയുള്ള വാർത്തകൾ വരവേ ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരിലൊരാൾ ബസ് ജീവനക്കാർക്ക് പാരിതോഷികമായി 10,000 രൂപയും സമ്മാനിച്ചിട്ടുണ്ട്. ഈ പണം അപകടത്തിൽപ്പെട്ടവർക്ക് നൽകുമെന്നാണ് ബസ്സിലെ ജീവനക്കാർ പറയുന്നത്.
ഇന്നലെ 11 മണി സമയം 10:40-ഓടെ ഞങ്ങൾ പോകുമ്പോൾ റോഡിൽ കിടക്കായിരുന്നു രണ്ടാൾക്കാർ. ഒരാളിനെ അവറ്റീസ് ഹോസ്പിറ്റലിൽ ആംബുലൻസ് വന്ന് കൊണ്ടുപോയി. പിന്നെ ഒരാളവിടെ കിടക്കണ്ടായിരുന്നു. തലയിലും കാലിലും മൊത്തം ചെവി മൊത്തം ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറ്റി നാട്ടുകാരെ സഹായിച്ചു, പിന്നെ യാത്രക്കാരെ സഹായിച്ചു. ഞങ്ങൾ അവിടെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അന്ന് രാവിലെ ആയിരുന്നു. അത് ഞങ്ങൾ തങ്കത്തിൽ അവറ്റീസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഫിക്സാണ്, കുഴപ്പമില്ല പറഞ്ഞു. അതെ, ഞങ്ങൾ തിരിച്ചവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രോഗികൾക്ക് തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപകടത്തിൽപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയോ സഹായിക്കാതെ കടന്നുപോകുന്നവരാണ് നല്ലൊരു വിഭാഗം ആളുകളും. എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന ഭയമാണ് ഏവരെയും ഇതിലേക്ക് നയിക്കാറ്. എന്നാൽ വരുംവരായികകൾ നോക്കാതെ മനുഷ്യജീവനുകളെ ചേർത്ത് പിടിച്ചു കൊണ്ടോടാൻ തയ്യാറായ ബസ് ജീവനക്കാർക്ക് വലിയ കയ്യടി തന്നെയാണ് കിട്ടുന്നത്. UTV news, Palakkad.